ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും സ്റ്റിച്ചിങ് ഡീറ്റെയിൽ ആയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതിൻ്റെ കട്ടിങ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ വലതുഭാഗത്ത് മുകളിൽ കൊടുക്കാം കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ പറ്റും. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ച മെയിൻ മെറ്റീരിയലിന് മെയിൻ മെറ്റീരിയലിൻ്റെ യോക്ക് ഭാഗത്തിന് മാത്രമായിട്ട് നമുക്ക് ലൈനിങ് ആവശ്യമായിരുന്നു. അതായത് അതൊന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ പഴയ നൈറ്റിൽ നിന്നാണ് ഈ ഒരു ഡ്രസ്സ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പഴയ നൈറ്റിൻ്റെ ബാക്കി വന്ന യോക്കിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, ആ ഭാഗത്ത് നിന്ന് തന്നെ ഞാനിതിന് ലൈനിങ് ആയിട്ടൊരു പീസും കിട്ടുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഇതേപോലെ യോക്കിൻ്റെ ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം, ഏതൊക്കെ ഭാഗത്ത് നിന്നാണ് നമുക്ക് എങ്ങനെയാണ് ഇതിന് ലൈനിങ് കിട്ടുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിത് ചെരിച്ചും മറിച്ചൊക്കെ വെച്ചിട്ട് ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇതിൻ്റെ രണ്ട് പീസിനും ലൈനിങ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ വേറെ പീസ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ലൈനിങ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അതേപോലെ രണ്ട് പീസും വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. മുകളിലൂടെ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആക്കിയിട്ടല്ല കട്ട് ചെയ്യുന്നത്, കുറച്ച് വിട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്. ബാക്കിയൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ബാക്കിയുള്ള പീസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റും കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആ ഒരു പീസിൻ്റെ കുറച്ച് വിട്ടിട്ടുള്ള ഒരു ഭാഗത്ത് കൂടെ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് അതിന് ലൈനിങ് ആയിട്ട് ഉപയോഗിക്കാൻ ചെറിയൊരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോക്ക് എന്തായാലും നിങ്ങൾ ലൈക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ ഇല്ലേ, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇപ്പം ഞാനിത് അവിടെ ഒരു ആം ഹോളൊക്കെ വരുന്നൊരു ഭാഗം തന്നെയാണ് ഇതിന് ലൈനിങ് ആയിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് ഉള്ളത്. അതൊന്നും പക്ഷേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കാണുന്നില്ല കേട്ടോ. പിന്നെ നമ്മളിതാ കട്ട് ചെയ്ത് വെച്ച പീസിൽ നിന്ന് നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ടോപ്പിന് ഇതാ കുറേ പീസുകൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ പാൻറ്റിന് നമ്മളിതാ ഇത്രയും പോന്ന പീസാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പീസിൻ്റെ സൈഡൊന്ന് ഞാൻ ഒന്ന് ലെവൽ ചെയ്തിട്ട് ചെരിവുള്ളതൊക്കെ ഒന്ന് നേരെ കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം ഞാൻ ഈ ഫ്രില്ലിട്ട് കൊടുക്കാനുള്ള എല്ലാ പീസും തമ്മിൽ ജോയിൻറ്റ് ചെയ്തെടുക്കാൻ പോവാട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ കട്ട് ചെയ്ത് വന്നപ്പോൾ അത്യാവശ്യം കുറേ ഫ്രില്ലിടാനുള്ള പീസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് വിചാരിച്ചു, നമ്മൾ ഫുള്ളായിട്ടാണ് ഫ്രില്ലിട്ട് വെച്ചാൽ ആവശ്യത്തിന് ഇങ്ങനെ പാൻറ്റിൻ്റെ താഴെ ഭാഗത്തും ടോപ്പിൻ്റെ താഴെ ഭാഗത്തൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ അത് നല്ലൊരു എളുപ്പ മാർഗ്ഗമാണ്. പിന്നെ അത് മാത്രമല്ല എനിക്ക് അത്യാവശ്യം നല്ല മെറ്റീരിയലും കിട്ടിയിട്ടുണ്ട് ഫ്രില്ലിടാൻ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിലും ഞാൻ എപ്പോഴും ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും ഒക്കെ ഫ്രില്ല് ഒരേ ലെങ്ത്ത് ഒരേ വിടുത്ത് വരുന്നത് തന്നെയാണെന്നുണ്ടെങ്കിൽ, അതായത് അതിൻ്റെ വീതി ഒരേ വീതിയാണെങ്കിൽ അങ്ങനെ ചെയ്യും. അതല്ലെങ്കിൽ നമ്മൾ ടോപ്പിന് മാത്രമായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് ഞാൻ ടോപ്പിൻ്റെ മാത്രം സെപ്പറേറ്റ് ആക്കിയിട്ട് ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കും, പാൻറ്റിന് മാത്രമുള്ളത് സെപ്പറേറ്റ് ആക്കിയിട്ട് അത് ജോയിന്റ് ചെയ്തെടുക്കും. അതിനുശേഷം ഞാനിങ്ങനെ ഫ്രില്ലിട്ടെടുക്കുകയാണ് എപ്പോഴും ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പം നമ്മൾ പാവ പട്ടുപാവാടക്ക് ഞൊറിവിടുന്നത് പോലത്തെ ഞൊറിവാണ്, പക്ഷെ അര ഇഞ്ച് വീതിയുള്ള ചെറിയ കുഞ്ഞു ഞൊറിവുകളാണ് ഇട്ട് കൊടുക്കുന്നത്. അതും അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുന്നുണ്ട്. ഇത്രയും മെറ്റീരിയൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഒരു ഞെറിവിട്ടിട്ട് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് അടുത്ത ഞെറിവിട്ട് കൊടുക്കും. അങ്ങനെ കുറച്ച് സ്പേസ് ഇട്ടിട്ടുള്ള ഞെറിവുകളാണ് ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടും ഞെറിവിടാൻ പറ്റും. അപ്പോൾ അതൊക്കെ പലരും നമ്മളോട് ഡൗട്ട് ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മളടുത്ത് മെറ്റീരിയൽ തോനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നല്ല ഫ്രില്ലിട്ട് കൊടുക്കും. അപ്പോൾ അതാ കുറേ ഫ്രില്ലിട്ടിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നമ്മളെ ഡ്രസ്സിൻ്റെ ഒക്കെ താഴെ ഭാഗത്ത് കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇതാ പാൻറ്റിൻ്റെ താഴെ ഭാഗം ഉണ്ടല്ലോ, ആ താഴെ ഭാഗം നമ്മൾ ഫ്രില്ലിടാനുള്ള ആ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പാൻറ്റിൻ്റെ ഒരു പീസ് നമ്മളിവിടെ വെച്ചെടുത്തു, അടുത്ത പീസ് ഇതേപോലെ വെച്ചെടുത്തു. ഇപ്പോൾ രണ്ട് പാൻറ്റിനുള്ളതായില്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, യോക്കിൻ്റെ ഒരു പീസ് എടുത്തിട്ട് ആ യോക്കിൻ്റെ ഭാഗം ഇതിന് കറക്റ്റായിട്ടൊന്ന് വെച്ച് നോക്കാം. ഇതേപോലെ നമുക്ക് ഫ്രണ്ടിലേക്കുള്ള ഒരു ഭാഗം വെച്ചു, പിന്നെ ബാക്കിലേക്കുള്ള ഒരു ഭാഗം. അതാ ഇത്രയും ഭാഗം നമുക്ക് ബാക്കിയായിട്ട് വരികയാണ് കേട്ടോ. അപ്പം അത്രയും ഫ്രില്ലുണ്ട് നമുക്ക്, അത്യാവശ്യം നല്ല ഞെറിവിട്ടെടുക്കും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതേപോലെ നിങ്ങൾക്ക് ചെയ്തെടുത്താലും എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്ട്രാപ്പിൻ്റെ ഒപ്പം നമ്മൾ ചെറിയൊരു ഫ്രില്ലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മളിതാ ഇതേപോലെ ഒരു റൗണ്ട് ഷേപ്പിൽ, ഒരു കർവ് ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച പീസ് ഉണ്ടായിരുന്നു. ആ പീസിൻ്റെ ഒരറ്റം, അതായത് കർവ് ഷേപ്പ് വരുന്നുണ്ടല്ലോ, ആ ഒരു ഭാഗം നമ്മൾ ഇതേപോലെ ഉള്ളിലേക്ക് രണ്ട് പ്രാവശ്യം മടക്കിയിട്ട് ഒരു കാലിഞ്ച് വീതിയിൽ ചെറുതാക്കി മടക്കിയിട്ടാണ് കേട്ടോ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് രണ്ട് പീസും ചെയ്തെടുക്കണം. എന്നിട്ട് അതിൻ്റെ സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മൾ ചെറിയ ചെറിയ ഫ്രില്ലുകൾ ഇട്ട് കൊടുക്കണം കേട്ടോ. നേരത്തെ നമ്മൾ താഴേക്കുള്ള ഫ്രില്ലിട്ടതുപോലെ തന്നെ നമ്മൾ ഇതിനും ചെറിയ ഫ്രില്ലുകൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇതേപോലെ നമുക്ക് രണ്ട് പീസും ചെയ്തെടുക്കണം. അങ്ങനെ നമ്മളിവിടെ രണ്ട് പീസും ചെയ്തെടുത്തു. ഇനി നമുക്ക് ഫ്രില്ലിടാൻ വേണ്ടിയിട്ട് നാലിഞ്ച് വീതിയുള്ള പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആറ് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ആറ് ഇഞ്ചിൽ അര ഇഞ്ച് മുകളിലും അതേപോലെ അര ഇഞ്ച് താഴെയും വിട്ടിട്ട് വേണം നമ്മൾ ആ ഒരു ഫ്രില്ലിട്ടെടുത്ത പീസ് ഇതിൽ റൗണ്ട് ഷേപ്പിലൊന്ന് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് പതിച്ചൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഒരു സൈഡിലാണ് ഇപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ളത്. അതായത് സ്ട്രാപ്പ് എടുത്തില്ലേ, സ്ട്രാപ്പിന്റെ ഒരു ഇഞ്ച് നടുവിലേക്ക് നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് മടക്കിയെടുത്തു. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മറ്റേ സൈഡ് ഇതിൻ്റെ മുകളിലേക്ക് മറിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുക കേട്ടോ. കണ്ടല്ലോ, ഇതേപോലെ ഒരു ഇഞ്ച് ഉള്ളിലേക്ക് ഒന്ന് മടക്കി ഒരു സൈഡ്, മറ്റേ സൈഡിൽ നിന്നും ഒരു ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി. അതിനുശേഷം നമ്മൾ ഈ ഒരു ഫ്രില്ലിട്ട് വെച്ച ആ ഒരു പീസ് എടുത്തിട്ട് അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ആ ഒരു ഞെറിവ് വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് ഞെറിവ്, അപ്പം ഞെറിവ് അധികമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒന്നും കൂടി നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നും കൂടി തിക്കായിട്ട് ഞെറിവിട്ട ആക്കി കൊടുത്തിട്ട് അതിൻ്റെ അറ്റം നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിന് ശേഷം ഇതായി ബാക്കി വന്ന ബാക്കി വന്നാന്നല്ല, നമ്മൾ ഒരു ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ച ആ ഒരു അറ്റം ഇപ്പുറത്തെ വശത്തേക്ക് ഇങ്ങനെ മടക്കി വെക്കുക, സെൻറ്റർ. മനസ്സിലായില്ലേ? അപ്പം നമുക്ക് ഒരു ഇഞ്ച് വീതിയിലുള്ള ഒരു സ്ട്രാപ്പ് അവിടെ കിട്ടും. അര ഇഞ്ച് തയ്യൽ തുമ്പ് വീതം പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഷോൾഡറിൽ വെച്ചിട്ട് ജോയിൻറ്റ് ചെയ്യാനുള്ള ഭാഗമാണ്. അപ്പോൾ ഇതേപോലെ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഫ്രില്ലും ഇപ്പോൾ ഇവിടെ റെഡിയായി കണ്ടല്ലോ. എളുപ്പത്തിൽ നമുക്ക് ഇതേപോലത്തെ ഫ്രില്ലിട്ടെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മളിതാ മെയിനായിട്ട് അതിൻ്റെ ഒരു മെയിൻ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് നമ്മൾ ആദ്യം എടുക്കുന്നത് കേട്ടോ. ഫ്രണ്ടത്തെ പീസ് ആദ്യം എടുത്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഫ്രണ്ട് പീസിൽ നമ്മൾ ഇതിൻ്റെ നല്ല വശവും, അതായത് നമ്മൾ ഫ്രില്ല് ഫ്രില്ലിട്ട് വെച്ച ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൽ നല്ല വശം നമ്മൾ നോക്കണം. കാരണം അതിൽ ആ മുകളിൽ വരുന്ന ഫ്രില്ലിന് ഉൾഭാഗത്ത് അതിൻ്റെ ചീത്ത വശം കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം നമ്മൾ നേരെ നോക്കിയിട്ട് നല്ല വശം അതിനോട് ചേർത്ത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ രണ്ട് സൈഡിലും ആ ഒരു ഫ്രില്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ സ്റ്റിച്ച് ഇട്ടെടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ വെക്കുക. അപ്പം ഇങ്ങനെയൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഉള്ളിലുള്ള ഫ്രില്ലൊന്നും നമ്മളെ സ്റ്റിച്ചിങ്ങിൻ്റെ ഇടയിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. കാരണം അതിങ്ങനെ വലിച്ച് പിടിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. അതായത് ഉള്ളിലേക്കൊന്നിങ്ങനെ നീക്കി കൊടുത്തിട്ട് ആ ഫ്രില്ലിട്ടെടുത്ത സ്ട്രാപ്പിൻ്റെ ഒരു ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ പെടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ഈ ഒരു ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം ഞാൻ അവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള ഈ ഫ്രില്ലുണ്ടല്ലോ അതിങ്ങനെ അപ്പുറത്തേക്ക് നേരെ മടക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പെടാതെയാണ് നമ്മളിതൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ബാക്കി വരുന്ന പീസ് നമ്മൾ കറക്റ്റ് ആ ഒരു മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, മുകളിലുള്ള ടോപ്പിൻ്റെ യോക്ക് ഭാഗം, ആ കട്ട് ചെയ്ത് അതിന് കറക്റ്റ് ആക്കിയിട്ട് കട്ട് ചെയ്യുക. ബാക്കിയുള്ള പീസുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റാൻ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുക. ഇതേപോലെ ചെറിയ കട്ടൊക്കെ ഇട്ടതിന് ശേഷം നമ്മളിത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ച് പുറത്തേക്ക് എടുക്കുകയാണ് സ്ട്രാപ്പ്. എന്നിട്ട് ഇതാ ഇതേപോലെ വെച്ചതിന് ശേഷം ആ ലൈനിങ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ച പീസിൻ്റെ കുറേ എക്സ്ട്രാ ഭാഗം വരുന്നുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതിന് ശേഷം ഇതിൻ്റെ എല്ലാ ഭാഗത്തും കൂടെ നമുക്ക് ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിന് ലെവലാക്കിയിട്ട് ഒപ്പം വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ പതിച്ചൊരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത്, ബാക്ക് പീസാണ് പിന്നെ അടുത്തതായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബാക്ക് പീസ് സ്റ്റിച്ച് ചെയ്യുമ്പോഴും നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. കാരണം ഇതുപോലത്തെ സ്ട്രാപ്പ് വരുന്ന ഫ്രിൽ സ്ട്രാപ്പിൽ ഫ്രില്ല് വരുന്ന സ്ട്രാപ്പുകൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം ഞാനിതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടില്ല. പക്ഷെ നമ്മൾ ആം ഹോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് സൂചി അതിൻ്റെ ഉള്ളിൽ കുത്തി നിർത്തി കുത്തി നിർത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ മുകളിലാണ് നല്ല പീസ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ നല്ല പീസിൻ്റെ നല്ല വശവും ഇതിൻ്റെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചതിൻ്റെ നല്ല വശവും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതാ അവിടെ ആ ഒരു നമ്മുടെ കറക്റ്റ് ഷോൾഡർ വരുന്ന ആ ഭാഗത്ത് കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ മറ്റേ ഫ്രില്ലും വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഫ്രില്ല് വെച്ച് കൊടുത്തിട്ട് ഇതാ സ്റ്റിച്ച് ചെയ്തു. ഇത് ഞാൻ പിന്നെ വെച്ച് കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഫ്രില്ലിൻ്റെ മറ്റു ഭാഗങ്ങളൊന്നും അതിൻ്റെ ഉള്ളിൽ പെടാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ ബാക്കത്തെ പീസൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു പണി കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു ബാക്കിലേക്ക് ചെറിയ ഒരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഓപ്പൺ കൊടുത്ത ആ ഒരു ഭാഗത്തും നമ്മൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് പോന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ദാ നമ്മൾ സ്ട്രാപ്പ് വീണ്ടും വെച്ച് കൊടുത്തു. നേരെ ക്ലിയർ ആയിട്ട് കറക്റ്റ് സ്ഥാനത്ത് വെച്ച് കൊടുത്തതിന് ശേഷം സ്ട്രാപ്പിൻ്റെ ഉള്ളിൽ ഉള്ളിലേക്ക് നമ്മൾ സ്ട്രാപ്പിൻ്റെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഉള്ളിലേക്ക് ഇങ്ങനെ നേരെ മടക്കി വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഉള്ളിലൊന്നും പെടാതെ നമ്മൾ ഇപ്പുറത്തെ വശത്തും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വന്ന പീസുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. എന്താ സെൻറ്ററിൽ നമ്മൾ ആ ഓപ്പൺ വന്ന ഭാഗത്തും കട്ട് ചെയ്തു. അതിൻ്റെ ഈ രണ്ട് സൈഡിലുള്ള ആ ഒരു കോൺ കോൺ ഷേപ്പ് വരുന്ന അവിടെയൊക്കെ ഞാൻ ഓരോ കട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മറിച്ചിടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തുണി ചുരുണ്ട് നിൽക്കാതെ നല്ല വൃത്തിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതേപോലെ ചെയ്തെടുത്തതിന് ശേഷം എല്ലാ ഭാഗവും ഇതേപോലെ പുറത്തേക്ക് വലിച്ചെടുക്കുക. അപ്പം അതേപോലെ ഞാനൊരു പെൻസിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ കുത്തിയിട്ട് അത് നിവർത്തിയെടുക്കുന്നത് കേട്ടോ. മറിച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്ന പീസൊക്കെ ഇതേപോലെ ഒരു പെൻസിലോ എന്തെങ്കിലും ഒരു കമ്പിയോ ടൂളോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് കുത്തി പുറത്തേക്ക് എടുത്ത് ക്ലിയർ ആക്കി വെക്കുക. അതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലൂടെ പതിച്ചൊരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ബാക്കി വരുന്ന മെറ്റീരിയലൊക്കെ കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ കണ്ടല്ലോ, നേരെ നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിതിൻ്റെ മുകളിലൂടെ എല്ലാ ഭാഗത്തും ഒന്ന് പതിച്ച് സ്റ്റിച്ചിട്ട് കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിതിൻ്റെ ബാക്കിൽ ചെറിയൊരു ഹുക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കൊളുത്തുണ്ടാവില്ലേ, ചെറിയ കൊളുത്ത്, സ്റ്റീലിൻ്റെ കൊളുത്ത്, അത് വെച്ച് നമ്മൾ സൂചി നൂലും വെച്ചിട്ട് കൈ കൊണ്ട് തുന്നി കൊടുക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്രസ് ബട്ടൺ പോലെ വെക്കാം. പ്രസ് ബട്ടൺ വെക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വേറൊരു പീസും കൂടി ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഏതെങ്കിലും ഒരു സൈഡിൽ, ലെഫ്റ്റ് സൈഡിലായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഇതേപോലെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രില്ലിട്ട് എടുത്ത് വെച്ച ആ ഒരു പീസ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ ഫ്രില്ലിട്ട് എടുത്ത് വെച്ചാൽ ഇതാണ് ഉപകാരം. ഫ്രില്ലിടാൻ എളുപ്പമാണ്, എളുപ്പത്തിൽ എളുപ്പത്തിൽ നമുക്ക് ഫ്രില്ലിട്ട് പോകാം. എന്നിട്ട് ആ ഫ്രില്ല് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതാ ജസ്റ്റ് നീളത്തിൽ ഇതേപോലെ ഒരൊറ്റ സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി, എളുപ്പത്തിൽ പണി കഴിയും. നേരെ മറിച്ച് നമ്മൾ ഫ്രില്ലിടുന്നതും ഇതിൻ്റെ ഒപ്പം വെച്ചുകൊണ്ട് നമ്മൾ അടിയിൽ വേറെ തുണി വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ ഫ്രില്ലിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഫ്രില്ലിടാൻ കോട്ടൻ്റെ മെറ്റീരിയൽ ആകുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഫ്രില്ലിട്ട് നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കലും സ്റ്റിച്ചിങ്ങും കൂടെ ഒപ്പം നടത്തിക്കൊണ്ട് പോകുമ്പോൾ കോട്ടൻ്റെ മെറ്റീരിയൽ ആകുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഫ്രില്ലിടാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഞാൻ എപ്പോഴും ഇതേപോലെയാണ് ചെയ്യാറുള്ളത്. ആദ്യം ഫ്രില്ലിട്ടെടുത്തിട്ട് അത് അതിൻ്റെ മുകളിൽ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇപ്പുറത്തെ വശത്തേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊന്ന് പതിച്ചിട്ട് ഒരു സ്റ്റിച്ചും ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഇത് നമുക്ക് സാറ്റിൻ്റെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വെൽവെറ്റ് ഓർഗൻസ് അങ്ങനത്തെ ഏതെങ്കിലും മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ഫ്രോക്കിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രില്ലിടുമ്പോൾ, അതായത് അതിനോട് കൂടെ തന്നെ ഫ്രില്ലിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ, ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നൂല. പക്ഷെ നമുക്ക് കോട്ടൻ്റെ മെറ്റീരിയൽ ആകുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ആദ്യം തന്നെ ഫ്രില്ലിട്ടെടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മളെല്ലാ ഭാഗവും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് അതിൻ്റെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ചിട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇവിടെ മുതൽ ഞാൻ ഇതിൻ്റെ ആ ഒരു അര ഭാഗം വരുന്നുണ്ടല്ലോ, അര അരഭാഗത്തിൻ്റെ അത് അവിടുന്ന് കുറച്ച് താഴെ വരെയുള്ളൂ ഞാൻ സ്റ്റിച്ചിട്ടെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ മറ്റേ സ്റ്റിച്ച് നമ്മൾ കൊടുക്കുന്നത് അതിൻ്റെ അപ്പുറത്തു കൂടെയാണ്. അപ്പോൾ അത് കുറച്ച് താഴെ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞാൻ കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. അത്രയും നമുക്ക് സ്റ്റിച്ചിൻ്റെ ആവശ്യമില്ല. ഇനി ഞാൻ ആ ഒരു സൈഡിലാണ് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് സൈഡിൽ നമ്മളൊരു അര ഇഞ്ച് വിട്ടിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇപ്പുറത്തെ വശം ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും കേട്ടോ. അതായത് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് കംപ്ലീറ്റ് അതിൻ്റെ മുകളിലൂടെ ഒരറ്റം മുതൽ ഒരറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കഴിഞ്ഞല്ലോ. അതിനുശേഷം നമ്മൾ എത്രയാണോ നമ്മൾ തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ളത് ആ ഭാഗം മുതൽ അതിൻ്റെ അര ഭാഗം ഉണ്ടാവുമല്ലോ, നമ്മൾ വേസ്റ്റ് റൗണ്ട് വരുന്നതിൻ്റെ കുറച്ച് താഴേക്ക് ഫ്രില്ലിട്ടതിൻ്റെ ഒരു ഇഞ്ച് താഴെ വരെയൊക്കെ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ഇട്ടെടുത്താൽ മതി. അവിടുന്ന് അങ്ങോട്ട് താഴേക്ക് സ്റ്റിച്ച് ഇടേണ്ട ആവശ്യമില്ല. അവിടെ ഒരുപാട് ഫ്രില്ല് വരുമ്പോൾ തന്നെ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുമ്പോൾ അവിടെ കൂടി പിടിച്ച് നിൽക്കുന്ന പോലെ ഉണ്ടാവും. നേരെ മറിച്ച് നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം വരില്ല കേട്ടോ. ഇനി ഇതിൻ്റെ താഴെ ഭാഗം നമുക്ക് റൗണ്ടിൽ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അത് ഞാനിപ്പോൾ ചെയ്യുന്നില്ല. അതിന് മുമ്പ് ഞാൻ ആദ്യം പാൻറ്റാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പാൻറ്റ് ഇതാ ഇതേപോലെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ മെറ്റീരിയലിൻ്റെ താഴെ ഭാഗത്ത് ഞാൻ ആദ്യമാണ് ഫ്രില്ലിട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് എളുപ്പമാണ് സ്റ്റിച്ച് ചെയ്യാനും. ആദ്യം ഞാനിതിൻ്റെ താഴെ ഫ്രില്ലൊന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ടോപ്പിൽ ചെയ്ത പോലെ തന്നെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഫ്രില്ല് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഫ്രില്ലൊന്ന് കട്ട് ചെയ്ത് മാറ്റി. എന്നിട്ട് ആ ഫ്രില്ല് നമ്മൾ നേരെ പുറത്തേക്ക് മറിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലൂടെ പതിച്ചൊരു സ്റ്റിച്ചും കൂടിയും കൊടുക്കുകയാണ് കേട്ടോ. ഫ്രില്ലും പാൻറ്റിൻ്റെ മുകളിലേക്കുള്ള ഭാഗവും വെച്ചിട്ട് ആ മുകളിലേക്കുള്ള ഭാഗത്ത് കൂടെയാണ് നമ്മൾ പതിച്ച് സ്റ്റിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ തന്നെ നമുക്ക് പാൻറ്റിൻ്റെ മറ്റേ കാലിലും ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ താഴെ ഭാഗത്തും നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഫ്രില്ലിട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഫ്രില്ല് ബാക്കിയായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ ഇടാൻ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞെറിവിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ചൊരു കണക്കോ മെഷർമെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല ഫ്രില്ലിടാൻ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ എത്രയാണോ അത് വെച്ചിട്ടൊക്കെ നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാം. ഇനി ഇത്രയൊന്നും മെറ്റീരിയലിൽ അതിൻ്റെ പകുതി ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫ്രില്ലിട്ട് കൊടുക്കുന്നത് ഒരു ഫ്രില്ലിട്ടതിന് ശേഷം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം അടുത്ത ഫ്രില്ലിടാൻ. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ പാൻറ്റിൻ്റെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് രണ്ട് കാലുകളുടെയും ക്രോച്ച് ഭാഗം ഉണ്ടാവുമല്ലോ, ആ ഒരു ക്രോച്ച് ഏരിയ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. രണ്ട് സൈഡിലും ക്രോച്ച് ഏരിയ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളിതൊരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുകയാണ് ഇതിൻ്റെ അരഭാഗം കേട്ടോ. അരഭാഗം ഒരു റൗണ്ട് ഷേപ്പിൽ ഇപ്പം ആക്കി എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ, ഇതുപോലെ റൗണ്ടിൽ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിതൊന്ന് ഇങ്ങനെ പുറം മറിച്ചെടുത്തിട്ട് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ ഉള്ളിലേക്ക് ഇതാ അരവശത്ത് ഒരു അര അര ഇഞ്ച് മാത്രം ഉള്ളിലേക്ക് മടക്കിയിട്ട് ഞാനിതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ രണ്ടിഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ ഈ ഒരു ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്ന ഭാഗത്ത്, അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തത്.
അതിനുശേഷം നമുക്ക് ഇലാസ്റ്റിക് എടുക്കണം. ഇലാസ്റ്റിക്കിൻ്റെ അളവ് ഞാനിവിടെ പതിനാറ് ഇഞ്ചാണ് എടുക്കുന്നത്. അതിൽ കൂടി ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് പതിനാറര ഇഞ്ചിൽ ഞാനിവിടെ ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളെ അരവണ്ണം പത്തൊമ്പത് ഇഞ്ചായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കറക്റ്റ് മെഷർമെൻറ്റ്. അപ്പോൾ അതിൽ നിന്നൊരു മൂന്ന് ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിവിടെ ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അറിയാത്തവർക്ക് പറയാണ്, വേസ്റ്റ് റൗണ്ടിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കുക. അതായത് നമ്മൾ അരഭാഗത്ത് എവിടെയാണോ പാൻറ് ഇടുന്നത് അല്ലെ എവിടെയാണോ സ്കേർട്ട് ഇടുന്നത് അതിൻ്റെ ഇലാസ്റ്റിക് വരുന്ന ഭാഗം നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കുക. അപ്പം നമുക്ക് കിട്ടിയ മെഷർമെൻറ്റിൽ നിന്നും മൂന്നോ നാലോ ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ അളവെടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഇലാസ്റ്റിക് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മളിതാ അതിൻ്റെ മുകളിലേക്ക് ബാക്കി വരുന്ന ഭാഗം ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് ഒരു ഒന്നേകാൽ ഇഞ്ചോളം അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ച് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഇലാസ്റ്റിക് കംപ്ലീറ്റ് അവിടെ തികയില്ല. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളിങ്ങനെ വലിച്ച് വലിച്ചെടുത്തിട്ട് വേണം, കണ്ടല്ലോ, അതേപോലെ വലിച്ചെടുത്തിട്ട് അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വേറെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ടൊന്ന് വലിച്ചു വിടുക. അപ്പോൾ എല്ലാ ഭാഗത്തും ഇലാസ്റ്റിക് ഒരേപോലെ നിൽക്കും. എന്നിട്ട് നമ്മളത് വലിച്ചു പിടിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലൂടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും മറിയൊന്നും ചെയ്യൂല. നല്ല വൃത്തിയിൽ നല്ല റെഡിമെയ്ഡ് ഫിനിഷിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മളിതിൻ്റെ ഇലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ അരഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ഒന്നും കൂടെ ഇത് മറിച്ചിട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ നടഭാഗം വരില്ലേ, അതായത് ഇതിൻ്റെ ഷേപ്പ് വരുന്ന സെൻറ്ററിലുള്ള ആ ഒരു ഭാഗം, ആ ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ജോയിൻറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കംപ്ലീറ്റ് ആയി. പിന്നെ ഇതിൻ്റെ താഴെ ഭാഗം കൂടെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിന് ശേഷം നമ്മളിതാ ഇതിൻ്റെ താഴെ ഭാഗത്തുള്ള ഈ ഫ്രില്ലുണ്ടല്ലോ, അതിൻ്റെ താഴെ ഭാഗം നമ്മൾ അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് രണ്ട് പ്രാവശ്യം മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ അതിന് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിലാണ് നമ്മളത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഒരു ഭാഗത്ത് ഇതാ നമ്മൾ ഇതേപോലെ അര ഇഞ്ച് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി എന്നിട്ട് നമ്മളിതൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. റൗണ്ടിൽ രണ്ട് കാലിനും നമ്മൾ ഇതേപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളെ ടോപ്പിൻ്റെ താഴെ ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അതും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ടോപ്പും പാൻറ്റും സ്റ്റിച്ചിങ് ഇവിടെ പൂർണ്ണമായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പലരും നമ്മളോട് നമ്മളെ ഗിവ് അവേൻ്റെ കാര്യമൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അറുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ് അടുത്ത ഗിവ് അവേ വെക്കുന്നത്. അടുത്ത ഗിവ് അവേയിൽ നമ്മളിനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ സിക്സ് പാനൽ കുർത്തിന്റെ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം. ഈ വീഡിയോക്ക് ശേഷമുള്ള എല്ലാ വീഡിയോസിലും നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും ഒരു വീഡിയോ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ കമൻറ്റ് പിക്കർ വെച്ചിട്ട് അതിൽ നിന്നൊരു വിന്നറെ സെലക്ട് ചെയ്യും. അങ്ങനെയായിരിക്കും നമ്മൾ അടുത്ത ഗിവ് അവേ വിന്നറെ കണ്ടുപിടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ വീഡിയോക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വീഡിയോസിലും കമൻ്റൊക്കെ ഇട്ടിട്ട് ഗിവ് അവേ വിന്നർ ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.